കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ.
എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ പോകാൻ ഒരുങ്ങുക പറ, എവിടെ പോന്നു?
അമ്പലത്തിൽ.
അമ്പലത്തിൽ പോകാൻ ഞങ്ങൾ ഒരുങ്ങുക. ഇല്ല, അങ്ങനെ നമ്മൾ സാരിയൊക്കെ കൊടുത്തു കേട്ടോ.
അമ്മ, ഇനി നമ്മ ഏത് അമ്പലത്തിൽ പോകുന്നെ?
അങ്ങൊരമ്പലത്തിൽ.
ആ, ഇതിനകത്ത് നമ്മള് കാട്ടിലമ്പലത്തിൽ. ആ, ഇതിനകത്ത് ഞാൻ ഓരങ്ക് വീഴാൻ പോയപ്പോ തോക്കെല്ലാം പറിച്ചേ ആ അമ്പലത്തിയോ?
ആ, നിനക്കിഷ്ടമല്ലേ?
ചേച്ചി, ഇത് ഏതാ ആ അമ്പലം? പന്തലിച്ചോ?
ഓ, ഓക്കെ. നിന്നെ ഞാൻ കൊണ്ടുപോകത്തില്ല, കണ്ടോണം. അമ്പലത്തിൽ പോകാൻ ഒരുങ്ങിയതാ. അപ്പം ഇതാണ് എൻ്റെ മൂത്ത മോന്. അപ്പം അവൻ തന്നെ എന്നോട് ചോദിച്ചു, എന്താ അമ്മ എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് എല്ലാവരെയും പറയുന്നുണ്ടല്ലോ, എന്നെ മാത്രം എന്തിനാ മാറ്റി നിർത്തിയേക്കുന്നു ചോദിച്ചോണ്ടാണ് ഇപ്പം വീഡിയോ എടുത്തത്.
നിക്ക്, നമ്മളൊന്ന് ഫോട്ടോ എടുക്കട്ടെ. വാടി അമ്മേ, നീ നിക്കുന്നുണ്ടോ?
തുമ്പൊത്തിരിയായോ?
അങ്ങനെ നടക്കണം തുമ്പ്.
എങ്ങനെ എങ്ങനെ
അങ്ങനെ ബ്ലൗസ് കൊള്ളാടി പോലും കളറേ.
അത് നല്ല രസമുണ്ട്. അമ്മ ഇഷ്ടപ്പെട്ടു.
ഇവളുമാർ എന്നെ കണ്ണിടുക കൂട്ടുകാരെ, എൻ്റെ ബ്ലൗസ് നല്ലതാ നല്ലതാന്ന് പറഞ്ഞു. മോള് വാങ്ങിച്ചോണ്ട് വന്നതാ കേട്ടോ.
എന്നെങ്കിലും എനിക്ക് ബ്ലൗസ് സാരി കൂടാ സാരി കൊടുത്തില്ല എവിടെയെങ്കിലും അമ്പലത്തിൽ.
ഇയാളെന്താ സാരി ഉടുക്കാഞ്ഞേ?
നമ്മളെല്ലാരും അമ്പലത്തിൽ പോകുന്ന സാരി ഉടുത്തു.
ഇയാളെന്താ സാരി ഉടുക്കാഞ്ഞേ?
അതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല അവിടെ ഇരിക്കും. കമ്മൽ.
ഈ വരും ചേട്ടാ.
Smile please. അപ്പൊ മൂത്ത മോനും ഒക്കെയാണ് വണ്ടിയിൽ മുന്നേ പോയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് വെച്ചുണ്ടായ തന്നെ എല്ലാം ഉണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
എന്റെ കൊണ്ടാട്ടി അടങ്ങി.
കണ്ടാലിപ്പോ തരും പോവല്ലയോ? എങ്ങാ? അയ്യോ നല്ല രസമുണ്ട്. വേണ്ട, സൂര്യാസ്തമയം കണ്ടാടാ.
ആ, ഞാനും മുത്തപ്പനും അവിടെ പോയി ചൂണ്ടിട്ടെ.
എന്തിനാ? ആ
ഇതൊക്കെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഇല്ലേ? എന്താ
നമ്മൾ പിടിച്ച് പുറമോട്ട് വലിക്കും.
കാറ്റോ? നല്ല രസമുണ്ട് കാണാൻ.
ഈ പുഞ്ചയുടെ പേരെന്തുവാടാ?
പടനിലം പുഞ്ചാണ്.
അങ്ങനെ ഇതിന്റെ ഇവിടെ അല്ലേ സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നത്?
അങ്ങനല്ല,
മിക്കപ്പോഴും ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്.
ഇത് ആ വൈബാവുന്നത് ഇതിനെക്കാട്ടും കൂടുതൽ അവിടെ ആയിരുന്നു.
ആന്ന്. വായോ വായോ, വന്നാ മതിയല്ലോ സൂര്യാസ്തമയം കാണാനല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ഈ പുഞ്ചയൊക്കെ കഴിഞ്ഞ് കരിങ്ങാലിപ്പുഞ്ച അങ്ങനെ എന്തോ ഇവിടുത്തെ പുഞ്ചയുടെ പേരെനിക്ക് നല്ലതായിട്ട് അറിയില്ല കൂട്ടുകാരെ കേട്ടോ. അറിയാവുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ഇട്ടേരെ. അപ്പം അങ്ങനെ നമ്മൾ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെത്തി. അമ്പലത്തിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ. പകുതിക്ക് വെച്ചിട്ട് നമുക്ക് വണ്ടി വെച്ചിട്ട് നടന്നാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ദേ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ കാളയുടെയൊക്കെ ഇത് കഴിഞ്ഞപ്പോൾ ആ ഭാഗത്ത് തന്നെ നിൽക്കുമായിരുന്നു. കിങ് കോങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ കൂടെ നിർത്തിയിട്ട് ആൾക്കാരെയൊക്കെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കുകയൊക്കെ. ഞങ്ങൾ കിച്ചുമോനെ കൊണ്ട് അടുപ്പിച്ചൊന്ന് നിർത്താൻ നോക്കി, പക്ഷേ കിച്ചുമോന് പേടി, അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വലിയ കാളകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഓച്ചിറ അമ്പലത്തിലും ഇവിടെ പരബ്രഹ്മ ക്ഷേത്രത്തിലും പടനിലത്ത് പരബ്രഹ്മ ക്ഷേത്രത്തിലും ഉള്ള ഇങ്ങനെ ക്രെയിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് കാളയെ വലിച്ചുകൊണ്ട് വരുന്നത്. വലിയ കാളകളുള്ളത്. എൻ്റെ അറിവിൽ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എത്രയാണ് അറിയാവുന്നത് ഈ രണ്ട് ഓച്ചിറ അമ്പലത്തിലും പരബ്രഹ്മ ക്ഷേത്രത്തിലുമാണെന്ന് ഇങ്ങനെ വലിയ കാളകളെയൊക്കെ കൊണ്ടുവരുന്നത്. ഇങ്ങനെ ക്രെയിൻ വെച്ചിട്ടാണ് വലിക്കുന്നത്. ഇത് രണ്ട് കുഞ്ഞി കാളകളെ കൊണ്ടുവന്നായിരുന്നേ. അവരെ ഇങ്ങനെ അമ്പലത്തിൻ്റെ മുറ്റത്തിങ്ങനെ വലം വെപ്പിക്കുവാണ്. കുഞ്ഞ് രണ്ടെണ്ണമാണ് കേട്ടോ. പിന്നെ ഇതേ കുരങ്ങൻകൂട്ടം ഭയങ്കര ഡാൻസാണ് കേട്ടോ. ഭയങ്കര നല്ല രസമുണ്ട് കാണാൻ. അപ്പം നമ്മളങ്ങനെ കുറേ ഒത്തിരി കാളകളുണ്ട് കേട്ടോ. പിന്നെ മേളമൊന്നും നമുക്കിടാൻ പറ്റില്ലല്ലോ, എനിക്കറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച്. പക്ഷേ ഇനി എന്തെങ്കിലും കോപ്പിറൈറ്റ് അടിക്കുമോ എന്നുള്ള പേടി കാരണം ഞാനതെല്ലാം കളഞ്ഞിപ്പോൾ ഈ കൊട്ടൊന്നും ഇല്ലാതെ നമ്മളിതിങ്ങനെ കാണിക്കുമ്പോൾ ഒരു ഭംഗിയില്ല. പിന്നെ എൻ്റെ ഈ അടഞ്ഞ സ്വരവും തൊണ്ട നല്ലപോലെ അടച്ചിരിക്കുക അത് കൂട്ടുകാരെ. കാരണം ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഉറക്കെയല്ലേ പറയുന്നത്, തൊണ്ട അടഞ്ഞിരിക്കുമ്പം തന്നെ. അപ്പം അതിൻ്റെയൊക്കെ ആയിട്ട് നമുക്ക് രാവിലെ ആയപ്പോൾ ഒന്നും കൂടെ അങ്ങായി, സൗണ്ട് നല്ല കുറവുണ്ട്. അപ്പം നല്ല ശക്തി എടുത്തിട്ടാണ് ഇപ്പോൾ ഇത്രയും പറയുന്നത്. അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെ കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കേട് കാണുമായിരിക്കും. ഒന്നാമതേ എൻ്റെ വീഡിയോ ഒന്നും ആർക്കും ഇഷ്ടമാവുന്നില്ല. അപ്പം പിന്നെ സൗണ്ടും കൂടി ഇങ്ങനെ ആകുമ്പോൾ ഉള്ളൊരവസ്ഥ പറയേണ്ടത് തന്നെ വേണം. എന്നാലും കൂട്ടുകാരെ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കാണട്ടെ അല്ലേ. ഇപ്പം നമ്മളെന്ത് പറയാനാ, നമ്മളാരെയും നിർബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞാൻ കണ്ട കാഴ്ച എൻ്റെ കൂട്ടുകാരെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ വന്നിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.